അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖവും സന്തോഷവുമാണെന്ന് കരുതുന്നു. സന്തോഷവും സമാധാനപൂർണവുമായ ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടുകളിൽ പലതരത്തിലുള്ള സത്യാസത്യ വിവേചനങ്ങളെ നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ ധാരാളം സൂപ്പർ സ്റ്റാറുകളും ആദരിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന വലിയ വലിയ താരനിരകൾ പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. പ്രിയമുള്ളവരെ, അത്തരത്തിലുള്ള വിഷയങ്ങളിലേക്ക് ചർച്ച പോവുകയല്ല. എങ്കിലും വളരെ ആശങ്കയോടുകൂടിയും വളരെ ആകാംക്ഷയോടുകൂടിയുമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോപണങ്ങൾ ഒരുപക്ഷെ സത്യവും ഒരുപക്ഷെ അസത്യവും ഒക്കെ ആയേക്കാം. ഏതായാലും അതിൻ്റെ ആത്യന്തികമാകുന്ന ഫലപ്രാപ്തികളെ കുറിച്ചാണ് പലപ്പോഴും ലോകം ആകാംക്ഷയോടുകൂടിയും ആശങ്കയോടുകൂടിയും കാത്തിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പ്രിയപ്പെട്ടവരെ, സത്യത്തെയും അസത്യത്തെയും ഒക്കെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നും സത്യം ഉയർത്തപ്പെടുകയും അസത്യം തകർക്കപ്പെടുകയും തന്നെ ചെയ്യും. വിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഹബീബായ മുത്തുനബി തങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. കുൽ നബിയെ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങ് പറഞ്ഞു കൊടുക്കുക, ജാ അൽ ഹഖ് വസഹഖൽ ബാത്തിൽ, സത്യം പുലർന്നിരിക്കുന്നു, അസത്യം തകർക്കപ്പെട്ടിരിക്കുന്നു. ഇന്നൽ ബാത്തില കാന സഹൂഖ, തീർച്ചയായും അസത്യം തകർക്കാനുള്ളതാണ്, അത് പൊളിഞ്ഞു പോകാനുള്ളതാണെന്ന് ഖുർആൻ സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും സത്യം പുലരാതിരിക്കുകയില്ല. സത്യം പറഞ്ഞതിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുകയും അക്രമങ്ങൾ ഏൽക്കപ്പെട്ടവരെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിക്കാൻ കഴിയും. പക്ഷേ സത്യം പറഞ്ഞതിന്റെ പേരിൽ ജീവിതം നശിച്ചവരെ നമുക്ക് വായിക്കാനുണ്ടോ? ഉണ്ടാവുകയില്ല. എന്നാൽ അസത്യം താൽക്കാലികമായ വിജയങ്ങൾ നമുക്ക് നൽകിയേക്കാം. ആത്യന്തികമായ വിജയം ഒരിക്കലും അസത്യത്തിനും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ താൽക്കാലികമായി അവഗണിക്കപ്പെടുന്ന സത്യം ആത്യന്തികമായ വിജയത്തിലേക്കുള്ള പാതകളായിരിക്കും. അതാണ് വിശ്വാസികൾ തെരഞ്ഞെടുക്കേണ്ടിയുള്ളത്. ഇവിടെ നമുക്കതിലേക്ക് വിളിച്ചോതുന്ന മനോഹരമായൊരു കഥയുണ്ട്. ഒരു ചക്രവർത്തി തൻ്റെ ചക്രവർത്തി പദം അലങ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആശങ്ക സൃഷ്ടിക്കുന്ന ഒരു ചോദ്യം അദ്ദേഹത്തിനുണ്ട്. എൻ്റെ ഈ രാജകീയ പദവി എനിക്ക് ശേഷം ഈ രാജ്യത്തിന്റെ ചക്രവർത്തി പദം അലങ്കരിക്കാൻ കഴിയുന്ന ഒരാളെ കണ്ടെത്തണം. അതിനുവേണ്ടി അദ്ദേഹം ആലോചിക്കുകയാണ്. പ്രായാധിക്യമായി വരുമ്പോൾ ഇനി ആര് ചക്രവർത്തിയാകും എന്ന ചിന്തയിൽ നിന്നുകൊണ്ട് അദ്ദേഹം അവിടെയുള്ള പ്രജകളുടെയൊക്കെ കൊടുത്ത് വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, നിങ്ങളിൽ നിന്നുള്ള ഈ പ്രജകളിൽ നിന്നുള്ള സത്യസന്ധനായ ഒരു കുട്ടിയെ ദത്തെടുത്തിട്ട് വളർത്തി ആ കുട്ടിക്ക് എൻ്റെ ഈ ചക്രവർത്തി പദം കൊടുക്കാം. അതിനുവേണ്ടി അദ്ദേഹം തീരുമാനിക്കുകയും അവരെ സത്യസന്ധത ആ പരിശോധിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ചില ഉപായങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. അങ്ങനെ പ്രജകളോട് ഇത് പറയുമ്പോൾ ആവേശഭരിതരായി ആഹ്ലാദത്തോടുകൂടി തങ്ങളുടെ മക്കളെയെല്ലാം ധൈര്യപൂർവ്വം അവർ കൊണ്ടു നിർത്തുകയാണ്. കൊട്ടാരവളപ്പിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നിറഞ്ഞു, കുട്ടികളെ കൊണ്ട് നിറഞ്ഞു. ചക്രവർത്തി പദം കിട്ടുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണല്ലോ. ഭാവി കാലത്തിൽ ഈ രാജ്യത്തിന്റെ ചക്രവർത്തിയാവുക എന്നുള്ളത് ആ ഒരു സ്വപ്നം നിറവാ നിറവേറുന്നതിന് വേണ്ടി ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാകുകയില്ല. അങ്ങനെ പ്രജകളൊക്കെയും അവരുടെ കുട്ടികളെ കൊണ്ടു നിർത്തി. ഈ കുട്ടികൾ ഓരോരുത്തരായി കുട്ടികൾ നിൽക്കുന്നത് കണ്ടപ്പോൾ ഇവര് സത്യസന്ധത പരിശോധിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ചക്രവർത്തി ഓരോരുത്തർക്കും ഓരോ തൈ കൊടുക്കുകയാണ്. ഓരോരുത്തർക്കും ഓരോ വിത്ത് കൊടുത്തു. ഈ വിത്ത് നിങ്ങൾ നട്ട് വളർത്തണം, ഒരു വർഷം കൊണ്ട് ഇതിന്റെ ചെടികൾ എന്നെ ബോധ്യപ്പെടുത്തണം, കാണിക്കണം. ഏറ്റവും മനോഹരമായി ഏറ്റവും നന്നായി അതിനെ പരിപാലിച്ച് കൂടുതൽ കായ്കനികളൊക്കെയായി നിൽക്കുന്ന ചെടി ആരുടെയാണെന്ന് പരിശോധിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുട്ടികളുടെ കയ്യിലും ഇത് കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാവരും തങ്ങൾക്ക് കിട്ടിയ വിത്തുമായി കടന്നു പോകുന്നു. അങ്ങനെ ആഴ്ചകൾ, രണ്ടു മൂന്നാഴ്ചകൾ കഴിയുമ്പോൾ തന്നെ ഈ ചെടികളുടെ മഹത്വം ഓരോരുത്തരും പരസ്പരം ചർച്ച ചെയ്യാൻ തുടങ്ങി. എൻ്റെ കായ് ഇത്ര ഭാഗം കായ്ച്ചു, കായ്കനികളും അതിൻ്റെ പൂവുകളുമൊക്കെ വിരിഞ്ഞതിൻ്റെ സന്തോഷങ്ങൾ പരസ്പരം ഓരോരുത്തരും അഭിമാനത്തോടുകൂടി പങ്കുവെക്കുകയാണ്. എന്നാൽ അപ്പോൾ ജിം എന്ന് പറയുന്ന ഒരു കുട്ടി മാത്രം നിരാശയോടുകൂടി ഈ കുട്ടികളോട് സംസാരിക്കാൻ നിൽക്കുകയാണ്. അവന് സ്വന്തത്തോട് തന്നെ ഒരു ഇളിഭ്യതയും സ്വന്തത്തോട് തന്നെ ഒരു വിമർശനവും ഒക്കെ അവനുണ്ടാവുകയാണ്. എല്ലാവരും അവരുടെ വിത്ത് പൊട്ടിമുളച്ചതിന്റെ സന്തോഷങ്ങൾ പങ്കെടുക്കുമ്പോഴും ഈ ജിം എന്ന് പറയുന്ന കുട്ടിക്ക് സന്തോഷിക്കാൻ പ്രത്യേകിച്ച് വകയൊന്നുമില്ല. ഏതായാലും കാലങ്ങൾ കഴിഞ്ഞു പോയി. ഒരു വർഷമായി രാജാവ് എല്ലാവരെയും വിളിക്കുന്ന സമയമെത്തി. ഓരോ കുട്ടികളും അവരുടെ ചെടികളുമായി, കൊടുത്ത വിത്ത് മുളപ്പിച്ച ചെടികളുമായി കടന്നു വന്നു. എല്ലാവരുടെയും അടുക്കൽ അവരുടേതാകുന്ന ചെടികളുണ്ട്. ഓരോരുത്തരും അവരെ കഷ്ടപ്പെട്ട് വളം കൊടുത്ത് വെള്ളമൊഴിച്ച് വളർത്തിയതിന്റെ മഹത്വം പറഞ്ഞുകൊണ്ട് വിശദീകരിക്കാൻ തുടങ്ങി. രാജാവ് ചക്രവർത്തി ഓരോരുത്തരെയും പരിശോധിക്കുമ്പോൾ ഈ ജിം എന്ന കുട്ടി ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടു. രാജാവിന് ബോധ്യപ്പെട്ടു, ബോധ്യമായി ഈ കുട്ടി നിരാശയോടുകൂടി നിൽക്കുന്നതിന്റെ കാര്യം മനസ്സിലായി. എങ്കിലും അവന്റെ അരികിലേക്ക് ചെന്ന് ചോദിച്ചു. അവൻ നിരാശയോടുകൂടി തലതാഴ്ത്തി നിൽക്കുകയാണ്. എല്ലാവരും ആത്മവിശ്വാസത്തോടുകൂടി അവരുടെ ചെടികളുമായി കടന്നു വന്നപ്പോൾ തനിക്കെന്ത് പറയണമെന്നറിയില്ല. ഇളിഭ്യനായി തല താഴ്ത്തിക്കൊണ്ട് കഴിവില്ലാത്തവനാണല്ലോ എന്ന് പോലും ചിന്തിച്ച്, ഈ തന്ന വിത്ത് പൊട്ടിമുളച്ചില്ലല്ലോ, എങ്കിലും ആ കുട്ടി പറയാൻ തുടങ്ങി. അവൻ സഹിച്ച സഹനങ്ങൾ, അവന്റെ ത്യാഗങ്ങൾ, വെള്ളവും വളവുമൊക്കെ ഒഴിച്ചു, ധാരാളം കഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ വിത്ത് പൊട്ടിമുളച്ചിട്ടില്ല എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ സമയത്ത് ചക്രവർത്തി അവന്റെ കൈ പിടിച്ചിട്ട്, ഇനി ചക്രവർത്തി പദത്തിന് ആരും ആശങ്കപ്പെടേണ്ടതില്ല, ഇവനാണ്, ഇവനെ വിശ്വസ്തയോടുകൂടി ഈ രാജകീയ പദവി കൊടുക്കാൻ കഴിയും. കാരണം നിങ്ങളുടെ കൂട്ടത്തിൽ സത്യസന്ധനായ കുട്ടിയെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ എന്ന് പറഞ്ഞിട്ട് രാജാവ് വിശദീകരിക്കാൻ തുടങ്ങി. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ വിത്ത് തന്നു. ഞാൻ തന്ന വിത്ത് വേവിച്ച വിത്താണ്. വേവിച്ച വിത്ത് ഒരിക്കലും മുളയ്ക്കാറില്ല. വേവിച്ച് വേവിച്ച വിത്ത് മുളയ്ക്കുകയില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ അധികാരത്തിന് വേണ്ടി നിങ്ങളൊക്കെ വെള്ളം ചേർത്തു, നിങ്ങളൊക്കെ കളവ് കാണിച്ചു. ഞാൻ തന്ന വിത്തല്ലാതെ വേറെ ഏതോ വിത്തിൽ നിന്ന് പൊട്ടിമുളച്ച തൈകളും ചെടികളുമൊക്കെയാണ് നിങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ ഈ ജിം എന്ന് പറയുന്ന കുട്ടി, നിഷ്കളങ്കനായ വിനീതനായ കുട്ടി, പക്ഷേ അതേ വിത്ത് കൊണ്ട് തന്നെ അവൻ ശ്രമങ്ങൾ നടത്തി. അതുകൊണ്ട് തന്നെയാണ് പൊട്ടിമുളയ്ക്കാത്ത വിത്തുമായി അവൻ ഇപ്പോൾ വന്നത്. അതുകൊണ്ട് ഈ സത്യസന്ധനായ വിശ്വസ്തതയുള്ള ഈ ബാലനെ എനിക്ക് ധൈര്യപൂർവ്വം ഈ രാജകീയ പദവി, ഈ രാജ്യത്തിന്റെ ചെങ്കോൽ ഏൽപ്പിക്കാൻ എനിക്ക് കഴിയും. ഈ കുട്ടിപ്രായത്തിലെ കള്ളങ്ങൾ ചിന്തിക്കുന്ന, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത നിങ്ങളുടെ കയ്യിൽ വിശ്വസ്തതയോടുകൂടി എനിക്ക് ഈ പദവി തരാൻ കഴിയുകയില്ല എന്നും അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് ജിം എന്ന് പറയുന്ന കുട്ടിക്ക് തന്റെ പദവി കൊടുക്കാൻ രാജാവ് തയ്യാറാകുമ്പോൾ ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്ന വലിയ ഒരു ഗുണപാഠമുണ്ട്, വലിയൊരു സന്ദേശമുണ്ട്. സത്യം അത് എത്ര കയ്പുള്ളതാണെങ്കിലും പിന്നീട് മധുരിക്കും, ആത്യന്തികമായി അതിന് വിജയമുണ്ടാകും. അതിൽ ജിം എന്ന് പറയുന്ന കുട്ടി വിജയിച്ച ചരിത്രമാണ്. അതുപോലെ തന്നെ ധാരാളം സംഭവങ്ങൾ നമ്മുടെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാനുണ്ട്. ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുടെ ചരിത്രത്തിൽ പോലും അവിടുത്തെ അവിടുന്ന് യാത്ര പോകുമ്പോൾ, ബാഗ്ദാദിലേക്ക് പോകുമ്പോൾ തൻ്റെ ഉമ്മ പറഞ്ഞു കളവ് പറയല്ലേ എന്ന്. ആ സത്യസന്ധത പറഞ്ഞതിന്റെ പേരിലായിരുന്നു ഒരു കൊള്ളസംഘം അദ്ദേഹത്തിൽ നിന്ന് കവർന്നെടുത്ത സ്വർണങ്ങളും മുതലുകളുമെല്ലാം തിരിച്ചു കൊടുക്കുകയും അവർ ഈ ഗൗസുൽ ആലം തങ്ങളെന്ന കൊച്ചു കുട്ടിയുടെ സത്യസന്ധതയിൽ ആകൃഷ്ടരായി പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ നിലനിൽക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അവസാനം ആത്യന്തികമായ നമ്മുടെ വിജയത്തിൽ നമുക്ക് വലിയ വലിയ വിജയങ്ങളും ഒക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. ആ രൂപത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല.